എജുമിയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പലപ്പോഴും നന്നായിട്ട് പഠിക്കും. പക്ഷേ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന, നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്ന ഫ്രണ്ടിനേക്കാൾ ഒരു പക്ഷേ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് നമ്മളെക്കാൾ മാർക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ അവർ ഇത്രത്തോളം പഠിക്കാതെ കൂടുതൽ സ്കോർ ചെയ്യുന്നു. എങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എങ്ങനെ ഈ ഒരു സംഭവം ഇത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നടക്കുന്നത്? നമുക്ക് രണ്ട് കുട്ടികളുടെ ഉദാഹരണം എടുക്കാം. നോക്ക്, നിങ്ങൾ ഒരു ക്ലാസ്സിലെ ടോപ്പറായിട്ടുള്ള ഒരു കുട്ടിയുടെ ഉദാഹരണമാണ് ഞാൻ ആദ്യമായിട്ടുള്ള എടുത്തിട്ടുള്ളത്. Topper and average student. നിങ്ങളെ ആവറേജ് സ്റ്റുഡൻ്റ് ആയി കാണാം. നിങ്ങളുടെ അപ്പുറത്തിരിക്കുന്ന കുട്ടിയെ നിങ്ങൾ ടോപ്പറായിട്ട് കണ്ടോ? ഒരു ഉദാഹരണത്തിന് വേണ്ടി മാത്രമാണ്. Let's talk about it, അല്ലേ? ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. What they do differently? എന്താണ് ഇവർ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിജയിക്കാൻ ഇവരെന്താണ്, എന്ത് കാര്യമാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നോക്ക്, നിങ്ങൾ ടു സ്റ്റുഡൻസിൻ്റെ ഉദാഹരണമാണ് എടുത്തത്. സെയിം സിലബസ് ആണ്, ഈക്വൽ സ്റ്റഡി ഹവേഴ്സ് ആണ്, ബട്ട് ഡിഫറെൻറ്റ് റിസൾട്ട് ആണ്. കണ്ടോ, ടോപ്പർ നമ്മൾ എല്ലാവർക്കും 24 മണിക്കൂറാണ്, ഒരേ സിലബസ് ആണ്. പക്ഷേ ഈക്വൽ സ്റ്റഡി ഹവർ ആയിട്ട് പോലും അവർക്ക് നമ്മളെക്കാൾ മാർക്ക് ലഭിക്കും. അവരോടൊപ്പം എത്താൻ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച മാർക്ക് ലഭിക്കാൻ നമുക്ക് കുറച്ച് ടെക്നിക്കുകൾ അപ്ലൈ ചെയ്താൽ എങ്ങനെയുണ്ടാവും? ഇവിടെ ഈ കുട്ടിയെ ടോപ്പറാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കുട്ടിയെ ടോപ്പറാക്കുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ടോപ്പർ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് സ്റ്റാർട്ട്സ് വിത്ത് PYQ. കണ്ടോ, പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. SSLCക്ക് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 10ാം ക്ലാസ്സിൽ മുൻപ് ചോദിച്ച ചോദ്യങ്ങൾ, ഇപ്പൊ സിലബസിൽ മാറ്റമുണ്ട്, പക്ഷെ എന്നിരുന്നാൽ മുൻപ് ചോദ്യങ്ങൾ, ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ടോപ്പിക്സ്, അതുപോലെ തന്നെ ഹൈ വെയിറ്റേജ്, ഏതൊരു സബ്ജക്റ്റിലും എന്ത് ചെയ്യും, ഹൈ വെയിറ്റേജ് ഉള്ള കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ ആ ചാപ്റ്റേഴ്സിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ identify trends, patterns, examiners and favourites. കണ്ടോ, ട്രെൻഡ്, ഏത് പരീക്ഷയ്ക്കും ഒരു ട്രെൻഡിനോട്, ആ ഒരു പിന്നെന്താ പറയുക, കാലികമായിട്ടുള്ള ട്രെൻഡിനോട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ SSLC എക്സാമിൻ്റെ ഒക്കെ കൂടുതൽ ചായ്വ് നമ്മൾ കേന്ദ്രത്തിലെ CBSE സിലബസിനോടും അല്ലെങ്കിൽ മറ്റ് എക്സാമിനോടും ഹയർ സെക്കൻഡറി എക്സാമിനോടൊക്കെ ആ രീതിയിലേക്കൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്ത് ചെയ്യുക, previous year question paper follow ചെയ്തുകൊണ്ട് ആ ഒരു പാറ്റേണിലേക്ക് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ആവറേജ് സ്റ്റുഡൻ്റ് ആയ നമ്മൾ പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്, സ്റ്റാർട്ട്സ് വിത്ത് ടെക്സ്റ്റ് ബുക്ക് അല്ലേ? നല്ല പഠിക്കുന്ന കുട്ടി എന്താണ്, PYQ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മളെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെ? Read page by page without knowing what is important. ഏതാണ് പ്രധാനപ്പെട്ടതെന്ന് അറിയാതെ എല്ലാം വായിച്ചു പോവാണ്. ആ ഒരു പാറ്റേൺ ആണ്. Can't identify what is important for exams. കണ്ടോ? അപ്പോൾ ഇതാണ് ആവറേജ് കുട്ടിയും നമ്മളും തമ്മിൽ, സോറി, നമ്മളും ടോപ്പറും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ മുൻപ് ചോദിച്ച ചോദ്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. എക്സാമിന് ഏത് ചോദ്യം വരും, ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് മേക്ക് ഫാസ്റ്റ് റിവിഷൻ not. കേട്ടോ, ഫ്ലോ ചാർട്ടായിട്ടും സമ്മറി ആയിട്ടും ഫാസ്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ആവറേജ് ആയിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യുന്നത്? മേക്ക് ലോങ് എസ്തെറ്റിക് not. കാരണം മനോഹരമായിട്ട് നോട്ട് എഴുതിയിട്ടുണ്ടാവും, പക്ഷേ അത് എക്സാം ഓറിയന്റഡ് not ആയിക്കോളുന്നില്ല, ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. അപ്പൊ ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്ന നോട്ടാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതാണ് നമ്മളും ടോപ്പറും നമ്മളെ വ്യത്യാസം എന്ന് പറയുന്നത്. കണ്ടോ, അത് നമ്മൾ ഒരിക്കൽ പോലും പലപ്പോഴും വായിച്ചു നോക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. നോക്ക് നിങ്ങൾ, മറ്റൊന്ന്, അതുപോലെ പഠിക്കുന്ന കുട്ടി ഫോളോ ചെയ്യുന്ന 80-20 റൂളാണ്. 80-20 റൂൾ പ്രകാരം focuses only on the 20% of the syllabus that gives 80% of the result. കണ്ടോ, സിലബസിന്റെ 20% ഫോക്കസ് ചെയ്യുക, പക്ഷെ അവിടുന്നായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുക. പക്ഷെ നമ്മളോ, നമ്മൾ സ്റ്റഡി എവറിത്തിങ്. കണ്ടോ, എല്ലാം പഠിക്കുന്നു. Waste time on low impact chapters. Low impact ഉള്ള അഥവാ കൂടുതൽ ചോദിക്കാത്ത ചാപ്റ്റേഴ്സ് ഒരുപാട് തവണ ഇരുന്ന് നമ്മൾ പഠിച്ച സമയം കളയുന്നു. ഇവിടെ ഈ കുട്ടി skip unnecessary topics without guilt. കണ്ടോ, ഒരു കുറ്റബോധവും ഇല്ലാതെ അനാവശ്യമായ ടോപ്പിക്കുകൾ സ്കിപ്പ് ചെയ്യാണ്. നമ്മളോ ends with skipping revision due to lack of time. നമുക്കെന്തില്ല, lack of time ഇല്ലാത്തതുകൊണ്ട് റിവിഷൻ തന്നെ അവസാനിപ്പിക്കേണ്ട. അതാ കാരണം നമ്മൾ മൊത്തം ചാപ്റ്റർ വായിച്ചിരിക്കുകയാണ്. മൊത്തം ചാപ്റ്റർ വായിച്ച നമുക്ക് റിവിഷന് സമയം കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലാസ്സിൽ Topper ആവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രിസൈസ് ആക്കുക. എന്താണോ പരീക്ഷയ്ക്ക് വേണ്ടത് അത് മാത്രം വായിക്കുക, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് നമുക്ക് കിട്ടുള്ളൂ. A+ ലഭിക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. അല്ല ടെക്സ്റ്റ് ബുക്കിലെ A to Z കാര്യങ്ങൾ നമ്മൾ ആവാഹിക്കുക എന്ന ഒരു അർത്ഥം അതിനില്ല. Previous year questions, most possible questions, അല്ലെ മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് മുന്നേറുക എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? 1 2 4 7 എന്ന് പറയുന്ന ടെക്നിക് നമ്മൾ യൂസ് ചെയ്യണം. കാരണം എന്താ, 1 2 4 7 ടെക്നിക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോ പഠിച്ചതിന് ശേഷം ആദ്യ ദിവസം ഒന്ന് റിവൈസ് ചെയ്യുക, സെക്കൻഡ് ഡേ അഗൈൻ വീണ്ടും റിവൈസ് ചെയ്യുക, ഫോർത്ത് ഡേ റിവൈസ് ചെയ്യുക, then seventh day വീണ്ടും റിവൈസ് ചെയ്യുക. ഇങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ പഠിച്ച കാര്യത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേസമയം ഇവിടെ നമ്മുടെ ആവറേജ് സ്റ്റുഡന്റ് അവസ്ഥ എന്താ? Revise too late, realise too late, they forgot most topics. കണ്ടോ, പ്രത്യേകിച്ച് റിവിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും റിവിഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എന്ത് റിവൈസ് ചെയ്തിരിക്കും, ലേസിനെസ് പിടിച്ചിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, പരീക്ഷയിൽ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നു, നമ്മളെക്കാൾ സ്പെൻഡ് സമയം ചെയ്ത ആളുകൾ നമ്മളെക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങുന്നു. എന്തുകൊണ്ട് എന്നതിന് ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ഭാഗങ്ങളും പഠിച്ചു പോവുക എന്നതല്ല, അതിന് പകരം എന്താണോ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്, എന്തായിരിക്കും ചോദിക്കുക, ചോദിക്കാൻ സാധ്യതയുള്ളത്, ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കി കൃത്യമായി അനലൈസ് ചെയ്തതിനു ശേഷം മാത്രമേ പരീക്ഷയ്ക്ക് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇതാണ് SSLC പഠിക്കുന്ന മുഴുവൻ കുട്ടികളോടും പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന മുഴുവൻ വിദ്യാർത്ഥികളോടും എജുമിക്ക് പറയാനുള്ളത്. See all with another video. SSLCയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ, സൗജന്യമായ ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനൽ വഴി ലഭിക്കുന്നുണ്ട്. എല്ലാവരും ചാനൽ നിങ്ങളെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. See all, bye bye.